നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതിയൊക്കെ മാറി. ആദ്യ സെഷനിൽ ബംഗ്ലാദേശ് ഒന്ന് പേടിപ്പിച്ചു. രണ്ടാം സെഷനിലും അവർ മൂന്ന് വിക്കറ്റ് എടുത്തു. പക്ഷേ മൂന്നാം സെഷനിൽ, ആദ്യ ദിവസത്തിൻ്റെ മൂന്നാം സെഷനിൽ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം. എന്തൊരു ഇന്നിങ്സാണ് രവി അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ India മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചിരിക്കുന്നത്. അതിൽ രവി അശ്വിൻ്റെ ആറാമത്തെ ടെസ്റ്റ് സെഞ്ചുറി കണ്ടു. എൺപത്തിയാറ് റൺസുമായിട്ട് ജഡേജ തൻ്റെ സെഞ്ചുറി നാളെ പൂർത്തിയാക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ രണ്ടുപേരും ചേർന്നുള്ള കൂട്ടുകെട്ട് നോക്കുക, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് കുറിച്ചത്. ആ ഒരു പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യയെ കരകയറ്റിയത് എന്ന് പറയാം. അതും അതിവേഗത്തിൽ തന്നെ അവർ സ്കോർ ചെയ്തു. വെറും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പന്തുകൾ നേരിട്ടുകൊണ്ടാണ് ഈ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അവരെടുത്തിരിക്കുന്നത്. ആദ്യ ദിവസം ടോസിൽ ലഭിച്ച ബംഗ്ലാദേശ് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. നജ്മുൽ ഹസൻ ഷാന്റോ പറഞ്ഞത്, ആ ഒരു രാവിലത്തെ മോയ്സ്ചറും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തണം, പിച്ച് ബൗളിങ്ങിന് അനുകൂലമാകും തുടക്കത്തിലെന്ന് കരുതുകയാണ് എന്ന്. അത് അദ്ദേഹത്തിൻ്റെ ബൗളർമാർ, പ്രത്യേകിച്ച് അവരുടെ പേസ് ബൗളർ ഹസൻ മുഹമ്മദ് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയപ്പോൾ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റർമാർ പരുങ്ങുന്ന കാഴ്ച. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല് എന്ന രൂപത്തിലേക്ക് Team India വീണ് പോയിരുന്നു. Rohit Sharma ആറ് റൺസുമായിട്ട് മടങ്ങി, Shubman Gill ഡക്കായി, Virat Kohli ആറ് റൺസുമായിട്ട് മടങ്ങി. പിന്നെ Yashasvi Jaiswal ഉം പന്തും ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നോട്ട് കൊണ്ടുപോക്ക്. പന്ത് മുപ്പത്തി ഒമ്പത് റൺസ് അടിച്ച് രണ്ടാം സെഷനിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം മടങ്ങിപ്പോയി. KL Rahul വെറും പതിനാറ് റൺസാണ് സംഭാവന ചെയ്തത്. അദ്ദേഹം പക്ഷേ ചെറുത്ത് നിന്നിരുന്നു. ഒടുവിൽ അദ്ദേഹം മടങ്ങുന്നു. Yashasvi Jaiswal ആവട്ടെ അൻപത്തിയാറ് റൺസാണ് സംഭാവന ചെയ്തത്. മികച്ചൊരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നു. പിന്നീടാണ്, അതായത് രണ്ടാമത്തെ സെഷൻ കഴിയുമ്പോൾ ആറ് വിക്കറ്റ് ടീം ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. പിന്നീടാണ് ഈ രണ്ടു പേർ ചേർന്നുകൊണ്ടുള്ള കിടിലൻ ഒരു കൂട്ടുകെട്ട് പിറക്കുന്നത്. എന്തായാലും സ്റ്റംസിൻ്റെ സമയത്ത് ഇപ്പോൾ രവീന്ദ്ര ജഡേജ നൂറ്റി പതിനേഴ് പന്തുകൾ നേരിട്ട് പത്ത് ഫോറും രണ്ട് സിക്സറുകളുമായിട്ട് എൺപത്താറ് റൺസ് എടുത്ത് എൺപത്താറ് റൺസ് എടുത്താണ് ക്രീസിലുള്ളത്. അതേസമയം രവി അശ്വിന് നൂറ്റി പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് പത്ത് ഫോറും രണ്ട് സിക്സറും അടക്കം നൂറ്റി രണ്ട് റൺസാണ് കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആറാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ്. നാല് സെഞ്ചുറികൾ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരെ നേരത്തെ നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ഒരു സെഞ്ചുറി, ഇപ്പോഴിതാ ബംഗ്ലാദേശിനെതിരെയും സെഞ്ചുറി നേടിയിരിക്കുന്നു. തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ നിന്നുള്ള ഏറ്റവും മികച്ച cricketer, greatest ever cricketer from Tamil Nadu, അദ്ദേഹം തൻ്റെ കളിമുറ്റത്ത് ചെപ്പോക്കിൽ മറ്റൊരു സെഞ്ചുറി കൂടി നേടിയപ്പോൾ ആ ചെപ്പോക്കിൽ ഏറെ പരിചിതനായ, ചെപ്പോക്കിന് ഏറെ പരിചിതനായ രവി രവീന്ദ്ര ജഡേജയുടെ കിടിലൻ ഇന്നിങ്സ് രണ്ടും കൂടി ചേർന്നു India ബംഗ്ലാദേശിൻ്റെ കയ്യിൽ നിന്ന് തുടക്കത്തിൽ അവർ കൊണ്ടുപോയ കളി ഇങ്ങ് പിടിച്ചു വാങ്ങിയിരിക്കുന്നു. ആദ്യ ദിവസം സ്റ്റംപ്സിൻ്റെ സമയത്ത് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഇനി നാളത്തെ ആദ്യ സെഷൻ ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് എത്ര ദൂരം ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.